യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വലിയൊരു സൈനിങ്, അതായത് ഒരു കോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സൈനിങ് നടത്താൻ ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് കുറേയധികം കോച്ചുമാരായിട്ടൊക്കെ ഇപ്പോൾ ചർച്ച നടത്തുന്നുണ്ട്, ഷോർട്ട് ലിസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു ലിസ്റ്റിൽ ആൽ ആൽബർട്ടോ റോക്ക, ഡെസ് ബെക്കിംഗ്ഹാം തുടങ്ങിയ കോച്ചുമാരുണ്ട്. എന്തായാലും ഡെസ് ബെക്കിംഗ്ഹാം, ആൽബർട്ടോ റോക്കയൊക്കെ വന്നാൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു ഇറ്റാലിയൻ കോച്ചുമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തുന്നുണ്ടെന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആരായിരിക്കും ആ ഒരു ഇറ്റാലിയൻ കോച്ച് എന്ന കാര്യത്തിലൊന്നും അറിയില്ല. വേക്കൻ്റ് ആ ഒരു പൊസിഷനിലേക്കാണ്, ചിലപ്പോൾ സൂപ്പർ കപ്പിലേക്കൊക്കെ മാത്രമായിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നത്. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കോച്ചിനെയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്, I S L experience. ചിലപ്പോൾ ഈ ഒരു ഇറ്റാലിയൻ കോച്ചിനെ സൂപ്പർ കപ്പിലേക്ക് മാത്രമായിട്ടൊക്കെ ആയിരിക്കാം, അവിടെ അദ്ദേഹം എങ്ങനെ പെർഫീ പെർഫോം ചെയ്യുന്നുണ്ട് എന്നൊക്കെ വെച്ചായിരിക്കാം നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരായിരിക്കണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കോച്ച്? ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരുന്നു, ആൽബർട്ടോ റോക്കെ ആവണോ, ഡെസ്ബെക്കി ആവണോ, ജോസെ മൊളീനി ആവണോ, അതുമല്ലാതെ വേറെ പല പേരുകളും കേൾക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീട്ടിൽ കാണുന്നവരെ ഗുഡ് ബൈ.